മോദിക്കെതിരെ മോശം പരാമർശം നടത്തിയ വേടനെതിരെ കേസ് കൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ അതിന്റെ താഴെയുള്ള കമന്റ് ബോക്സ് നിറയെ ചാണക സംഖ്യകൾ വന്ന് മെഴുകുന്നുണ്ട്. വേടന്റെ അടപ്പ് തെറിച്ചു, വേടൻ എന്ന് പറയുന്ന വ്യക്തി ഇവനെ നേരത്തെ പൂട്ടണമായിരുന്നു, ഇവന്റെ കടലമ്മ പെറ്റില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഡയലോഗ് അടിച്ചുകൊണ്ട്. എടാ, ചാണകം തിന്ന് ജീവിക്കുന്ന നീയൊക്കെ അല്ലാതെ ബാക്കിയുള്ള എവിടെയും പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല ഈ ചാണകം തീനികളെ. അതായത് മറ്റുള്ള ന്യൂസിലൊന്നും ഒരു ചാണകസംഖ്യയില്ല, ജനം ടി വിയിൽ മാത്രം ചാണകസംഖ്യകളുടെ ആറാട്ടാണ്. എനിക്ക് തോന്നുന്നു ഇവരെ ഒരു ഒരു കുറച്ച് ആളുകൾക്ക് പൈസ കൊടുത്ത് വെച്ചിട്ടുണ്ടോ കമന്റ് ഇങ്ങനെ ഇടാൻ പറഞ്ഞിട്ട്. നിങ്ങൾ എത്ര കിടന്ന് കുരു പൊട്ടിയാലും വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും തളർന്നു പോവില്ല. തളർത്താൻ ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കത്തില്ല. കാരണം വേടൻ ഞങ്ങളുടെ ശബ്ദമാണ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വേടൻ നിലകൊള്ളുന്നത്. വേടൻ ഒരു പൊതു സ്വത്താണെന്ന് വേടൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ പൊതു സ്വത്ത് കേരളത്തിൽ നിലനിൽക്കുന്ന തന്തയില്ലായ്മയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഇങ്ങനെ കുറെ തന്തയില്ലാത്തവരെ ഒന്ന് സംസാരിക്കുമെന്നുള്ളതും വേടൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് വേടൻ വീണ്ടും വീണ്ടും പാടുന്നത്. ഇനി എത്രയൊക്കെ നിങ്ങൾ കിടന്ന് കരഞ്ഞാലും എത്രയൊക്കെ മെഴുകിയാലും എത്ര കേസ് കൊടുത്താലും വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഒതുക്കാനോ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ അടിച്ചമർത്താനോ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. അതിന് നീയൊക്കെ നിനക്കൊന്നും ഈ ഒരു ചങ്കൂറ്റം പോരാ. അതിന് നല്ല ചങ്കൂറ്റം വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ തന്തയ്ക്ക് ജനിക്കണം. അങ്ങനെ ജനിക്കാത്ത പക്ഷം നിങ്ങൾ എന്നും ഈ പറയുന്ന